നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi Malayali കൾക്ക് കൂടുതൽ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് ഓരോ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പും നടക്കുന്നത്. ഇത്തവണയും മലയാളി പ്രവാസിയെ തേടി ആ ഭാഗ്യം എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്ന മലയാളിക്കാണ് ഇത്തവണ ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ഏപ്രിൽ 3-ന് നടന്ന സീരീസ് 273 നറുക്കെടുപ്പിൽ തത്സമയം കളിക്കാൻ അനുവദിച്ച the big win കോണ്ടസ്റ്റിൽ 42-കാരനായിട്ടുള്ള sales എക്സിക്യൂട്ടീവായിട്ടുള്ള മലയാളിയാണ് വിജയിച്ചിരിക്കുന്നത്. ഈ മത്സരത്തിൽ വിജയിക്കുന്ന 4 പേർക്കും 20,000 ദിർഹം മുതൽ 1,50,000-ത്തിലധികം ദിർഹം വരെയുള്ള ക്യാഷ് പ്രൈസൊക്കെയാണ് ലഭ്യമാകുന്നത്. ആ ഒരു സമ്മാനമാണ് ഇപ്പോൾ മലയാളിയെ തേടിയും എത്തിയിരിക്കുന്നത്. 2010 മുതൽ ദുബായിൽ താമസിച്ചു വരുന്ന ഈ മലയാളി കഴിഞ്ഞ 10 വർഷമായി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന ആളാണ് എന്നാണ് വിവരം. എനിക്ക് ആ കോൾ വന്നപ്പോൾ ഞാൻ ഏറെ ആവേശത്താൽ മതിമറന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുപോലൊരു കോൾ എനിക്ക് ലഭിക്കുമെന്ന് വിചാരിച്ചില്ല. ഇതാദ്യമായിട്ടാണ് യഥാർത്ഥത്തിൽ ഒരു റാഫിൽ ഡ്രോയിൽ വിജയിക്കുന്നത് എന്നും ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല എന്നും ഞാൻ തീർച്ചയായും കൂടുതൽ ടിക്കറ്റുകൾ വാങ്ങാൻ ഇനിയും മുന്നോട്ട് വരുമെന്നുമൊക്കെ അദ്ദേഹം ഈ ഒരു സന്തോഷവേളയിൽ പ്രതികരിക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് മറക്കാനാവാത്ത ഒരു സംഭവമാണ് എന്നും മാത്രമല്ല ഇത്തരത്തിലൊരു ടിക്കറ്റ് നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ തന്നെ പ്രചോദിപ്പിച്ചത് തൻ്റെ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് നറുക്കെടുപ്പിന്റെ സമ്മാന തുക താൻ തൻ്റെ സുഹൃത്തുക്കൾക്കും പങ്കിട്ട് നൽകുമെന്നുമൊക്കെയാണ് ഈ മലയാളി പ്രവാസി ഇപ്പോൾ പറയുന്നത്. അതേസമയം കർണാടകയിൽ നിന്നുള്ള ബ്രാൻഡ് പ്രൊമോട്ടറായിട്ടുള്ള 35 വയസ്സുകാരനായിട്ടുള്ള മറ്റൊരു ഇന്ത്യൻ പ്രവാസിക്ക് കൂടെ ഇത്തരത്തിലൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലെ മറ്റൊരു വിജയിയാണ് സുഹൈൽ അഹമ്മദ് എന്ന് പറയുന്ന ഇന്ത്യൻ പ്രവാസി. കഴിഞ്ഞ 7 വർഷമായി ദുബായിൽ താമസിച്ചു വരുന്ന ഇദ്ദേഹം 2018 മുതൽ എല്ലാ മാസവും സ്വന്തമായി ബിഗ് ടിക്കറ്റ് എൻട്രികൾ വാങ്ങുന്ന ആളാണെന്നാണ് പറയുന്നത്. ഭാര്യയ്ക്ക് വേണ്ടി ഒരു കാർ വാങ്ങാനും എന്തെങ്കിലും പ്രത്യേകത നൽകാനുള്ള പദ്ധതിയൊക്കെയായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് തനിക്കിങ്ങനെ ഒരു വിജയം വന്നിട്ടുണ്ട് എന്നറിയുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇതൊരു അനുഗ്രഹമായി തോന്നിയിട്ടുണ്ടെന്നാണ് ഈ ഇന്ത്യൻ പ്രവാസി പ്രതികരിക്കുന്നത്. അതേസമയം വീട്ടമ്മയായിട്ടുള്ള അബുദാബിയിൽ ഉള്ള ഒരു വ്യക്തിക്കും ഈ ഒരു നറുക്കെടുപ്പിൽ വിജയം ലഭിച്ചിട്ടുണ്ട്. ഈ അമ്മയ്ക്ക് ഈ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് പല കുറിപ്പും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വരുന്നുണ്ട്. അതായത് the big win കോണ്ടസ്റ്റിൽ 3000-ലധികം ദിർഹം സമ്മാന തുക നേടിയിട്ടുള്ള 4 ഭാഗ്യശാലികളിൽ ഒരാളാണ് ഇവരെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 48-കാരിയായിട്ടുള്ള ഷെയ്ഖ് നാസേബ് എന്ന ബാബ സാഹേബ് ആണ് കഴിഞ്ഞ 3 വർഷമായി എല്ലാ മാസവും ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പ് എൻട്രികൾ പരീക്ഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു വിജയം തന്നെ ലഭ്യമായിട്ടുണ്ട്. ഇംഗ്ലീഷ് കൃത്യമായി അറിയാത്ത ഒരാളായിരുന്നിട്ട് പോലും തൻ്റെ മരുമകളുടെ സഹായത്താലാണ് താൻ ഇത്തരത്തിൽ നറുക്കെടുപ്പിൽ പങ്കെടുത്തത് എന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു വിജയം തൻ്റെ മരുമകൾക്ക് കൂടെ അർഹതപ്പെട്ടതാണ് എന്നൊക്കെയാണ് ഈ യുവതി പ്രതികരിക്കുന്നത്. എന്തായാലും പ്രവാസികൾക്ക് എപ്പോഴും ഒരു പ്രതീക്ഷയായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഓരോ ആഴ്ചയിലും നടക്കുന്ന ഓരോ തവണയും നടക്കുന്ന ഈ ഒരു ടിക്കറ്റ് നറുക്കെടുപ്പ്, അതിൽ ഒന്നോ രണ്ടോ ഇന്ത്യൻ പ്രവാസികളും അതിലുപരി മലയാളി പ്രവാസികളും ഉണ്ടാകുന്നു എന്നത് പലർക്കും ഒരു ആവേശം തന്നെയാണ്. തങ്ങൾക്കും ആ ഭാഗ്യം ലഭിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് ഈ ഒരു നറുക്കെടുപ്പിലൂടെ, ഈ ഒരു റിസൾട്ട് പ്രഖ്യാപനത്തിലൂടെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ആഴ്ചയിലും ഇത്തരത്തിലുള്ള ഒരു മലയാളി പ്രവാസിയുടെ ഭാഗ്യം നാം കണ്ടതാണ്. ഈ ആഴ്ചയിലും ഒരു മലയാളി പ്രവാസിക്ക്, 10 വർഷത്തോളമായി പ്രവാസ ജീവിതം നയിക്കുന്ന ഒരാൾക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഇനി ഇത് ഇത്തരത്തിൽ തുടരുമ്പോൾ കൂടുതൽ മലയാളി പ്രവാസികൾക്ക് ഭാഗ്യം തെളിയാൻ ഇത്തരത്തിൽ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പ് സഹായിച്ചേക്കുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് വർദ്ധിച്ചു വരുന്നത്.